മംഗളൂരുവിൽ ജ്വല്ലറി ജീവനക്കാരനെ സിനിമാ സ്റ്റൈലിൽ തട്ടിക്കൊണ്ടുപോയി ഒന്നര കോടി രൂപയുടെ സ്വർണ്ണ ബിസ്ക്കറ്റ് കവർച്ച ചെയ്ത കേസിൽ പ്രതികൾ പിടിയിൽ.
പ്രായപൂർത്തിയാകാത്ത ജ്വല്ലറി ജീവനക്കാരൻ ഉൾപ്പെടെ അഞ്ചംഗ സംഘത്തെയാണ് മംഗളൂരു നോർത്ത് പോലീസ് പിടികൂടിയത്.
മംഗളൂരുവിൽ സിനിമാ സ്റ്റൈൽ കവർച്ച, പ്രതികൾ പിടിയിൽ. ജ്വല്ലറി ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി ഒന്നര കോടി രൂപയുടെ സ്വർണ്ണ ബിസ്ക്കറ്റ് കവർച്ച ചെയ്ത കേസിലാണ് അഞ്ചംഗ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉള്ളാൾ സ്വദേശികളായ ഹാരിഷ്, സൗഫാൻ, അറഫത്ത് അലി, ഫാറാസ്, ഹമ്പൻകട്ടയിലെ ജ്വല്ലറി ജീവനക്കാരനായ പ്രായപൂർത്തിയാകാത്ത വ്യക്തി എന്നിവരെയാണ് മംഗളൂരു നോർത്ത് പോലീസ് പിടികൂടിയത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി ജ്വല്ലറി ജീവനക്കാരനായ മുസ്തഫ തന്റെ സ്കൂട്ടറിൽ സ്വർണ്ണ ബിസ്ക്കറ്റുമായി പോകുമ്പോഴായിരുന്നു കവർച്ച നടന്നത്. അറസ്റ്റിലായ ഇയാളുടെ സഹപ്രവർത്തകൻ മറ്റ് പ്രതികൾക്ക് വിവരം നൽകിയതിനനുസരിച്ച് കാർ സ്ട്രീറ്റ് പരിസരത്ത് എത്തിയപ്പോൾ രണ്ട് വാഹനങ്ങളിലെത്തിയ പ്രതികൾ ഇയാളെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. മുസ്തഫയിൽ നിന്നും സ്വർണം കവർന്ന ശേഷം ഇയാളെ എക്കൂർ ഭാഗത്ത് ഇറക്കിവിട്ടു. സ്വർണ്ണ ഇടപാടിനെ കുറിച്ച് മനസ്സിലാക്കിയ ജ്വല്ലറി ജീവനക്കാർ മറ്റു പ്രതികൾക്ക് മുസ്തഫ സ്വർണവുമായി പോകുന്നതിന്റെ കൃത്യമായ വിവരങ്ങൾ നൽകിയാണ് കവർച്ച ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. ഇവർ സഞ്ചരിച്ച വാഹനങ്ങൾ പോലീസ് പിടിച്ചെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി പ്രതികളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. News bureau, Mangaluru.